Hi ചേട്ടാ, വരൂ വരൂ വരൂ. എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖമാണോ? ലൈക്ക് അടിച്ച് കയറി വരൂ ചേട്ടാ, ലൈക്ക് അടിച്ച് കയറി വാ. എന്താണ് വിശേഷങ്ങളൊക്കെ? Thank you thank you ചേട്ടാ, thank you. ഞാനൊന്ന് ലൈവ് ഷെയർ ചെയ്തിട്ട് ഷെയർ ചെയ്ത് കൊടുക്കട്ടെ. ചേട്ടൻ ഇവിടെ നിൽക്കാമോ? സുഖം തന്നെയല്ലേ? ഇവിടെ നല്ല മഴയാണ് ചേട്ടാ, നല്ല മഴയാണ്, നല്ല മഴ. അവിടെ മഴയുണ്ടോ ചേട്ടാ? അവിടെ മഴയുണ്ടോ? ഓക്കെ ഓക്കെ പറയുന്നുണ്ട്. പോകരുത് കേട്ടോ, പോവല്ലേ, ഞാനിപ്പോൾ തന്നെ വരാം. പോയി. ഹായ് കിടിലൻ ചേച്ചി, വരൂ. ഹായ്, വരൂ വരൂ. എന്താണ് വിശേഷമൊക്കെ? സുഖമാണോ? ആ ചേച്ചിയുടെ ചാ ഐ ഡിന്ന് കൂടി ഒന്ന് ലൈക്ക് തന്നെ. ലൈക്ക് സപ്പോർട്ടിംഗ് ഒക്കെ വളരെ കുറവാണ്. കണ്ണാ വിളിക്കുന്നുണ്ട്, കണ്ണെ വിളിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ചേച്ചി വിളിക്കുന്നുണ്ട്. കഴിച്ചോ ചോദിക്കുന്നുണ്ട്. നല്ല ചെറുപ്പക്കാരൻ ബ്രോ വന്നിട്ടുണ്ട്. എടുക്കൂ, എടുക്കാൻ. ഓക്കെ ഓക്കെ ഓക്കെ. ചെറുപ്പ എന്ന് വിളിക്കുന്നുണ്ട്, ചെറുപ്പക്കാരൻ തന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ. കിടിലൻ ചേച്ചി, പൂച്ച എവിടെ? പൂച്ച അകത്താണ്, അകത്താണ്. മഴയുണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്, മഴയുണ്ട് മഴയുണ്ട്. കിടിലം ഹായ് പറയുന്നുണ്ട്. കിടിലൻ ചേച്ചിയുടെ ഐ ഡിന്നൊന്ന് വരാമോ? സപ്പോർട്ടിംഗ് ഒക്കെ വളരെ കുറവായതുകൊണ്ടാണ്. പൂച്ച ഉണ്ടോ? അകത്തുണ്ട്, പൂച്ച അകത്തുണ്ട്. കിടിലൻ ചേച്ചി ഐ ഡിന്നൂടെ ഒന്ന് വരാമോ? ഏ സപ്പോർട്ടിംഗ് ഒക്കെ വളരെ കുറവാണ്, അതാണ്.
ചെറുപ്പക്കാരൻ, ഇത് നാളെ ജോലി ഉണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്. നെറ്റ് ഉണ്ടോ? നെറ്റ് കുറച്ചേ ഉള്ളൂ, അതാണ് ഞാൻ പറഞ്ഞത്. മഴ ഉണ്ടോ? ഉണ്ട്, മഴയുണ്ട് മഴയുണ്ട്. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ. കിട്ടില്ല ചേച്ചി. ചാ ഉണ്ടോ? ഉണ്ട് ഉണ്ട്. അത് കമൻറ്റ് അയക്കില്ല. കമൻ്റ് അയക്കണം, കമൻ്റ് അയക്കണം. ഉണ്ട്. പനി ഉണ്ടോ? പനിയില്ല, ജലദോഷം ജലദോഷം ജലദോഷമുണ്ട്. ജലദോഷം, കഫം എന്തൊക്കെയാണ്? ജലദോഷം ഉണ്ട്. അതെ അതെ അതെ, ജലദോഷമുണ്ട് ജലദോഷമുണ്ട്. പിന്നെ നല്ല കഫം, നല്ല കഫമുണ്ട്. കിടിലൻ ചേച്ചി വരൂ, അതിൽ നിന്ന് മെസ്സേജ് ഇടണേ. നാളെ ജോലി ഉണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാനൊരു കമൻറ്റ് എഴുതിട്ടോട്ടെ പ്ലീസ്, ഒറ്റ കമൻറ്റ് എഴുതിട്ടോട്ടെ. മിന്നൽ ഉണ്ടോ? മിന്നലില്ല മിന്നലില്ല മിന്നലില്ല. ഞാൻ ഒറ്റ കമൻറ്റ് എഴുതിയിട്ടോ, ഒറ്റ കമൻറ്റ് എഴുതിട്ടെ. ഓക്കെ ഉണ്ണിക്കുട്ട, എന്നാൽ ഞാൻ പോയി വരാം. ഓക്കെ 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 ഏട്ടാ, പോയിട്ട് വാ പോയിട്ട് വാ.
ഉണ്ണി കുട്ട പോ പോയിക്കോട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ, പോയിട്ട് വാ. ശരി എന്നാൽ ബ്രോ. Okay okay. Hi ചേട്ടാ, കലം ചേട്ടാ വരൂ. ഹായ്. കുറച്ച് മെസ്സേജ് ഇട്ട് ലൈക്ക് അടിക്കണേ. ഒരു കുറച്ച് ലൈക്ക് തരാമോ? എനിക്കാണെങ്കിൽ ഡാറ്റ കുറവാണ്, പ്ലീസ്. ഇത് ഇവിടെ കണ്ടില്ലേ, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, വായിച്ച് നോക്കിയാൽ മതി. ഹായ് ചേട്ടാ. കിടിലം ചേട്ടാ വരൂ വരൂ കിടിലം. ഹായ് ബ്രോ പറയുന്നുണ്ട്. ഹായ് ചേട്ടാ. എനിക്കാണെങ്കിൽ എവിടെ? ദേ താഴെ താഴെ ദേ താഴെ എഴുതി കൊടുത്തിട്ടുണ്ട്, വായിച്ചു നോക്കിയേ. ഡാറ്റ കുറവായതുകൊണ്ടാണ്. കുറച്ച് മെസ്സേജ് ഇട്ട് ലൈക്ക് അടിക്കണേ. ഒരു എത്ര ലൈക്ക് തരാൻ പറ്റും? ഒരു എത്ര ഐ ഡിന്ന് വന്ന് ലൈക്ക് തരാൻ പറ്റും? ജോലി എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ പോണു. ഒരു എത്ര ലൈക്ക് തരാൻ പറ്റും? നിഷ ചേച്ചി ഉണ്ണിക്കുട്ട വിളിക്കുന്നുണ്ട്. നമ്മുടെ മോനിഷ ചേച്ചിയുടെ ലൈവ് കഴിഞ്ഞോ? എനിക്ക് കാണുന്നില്ല. ദേ താഴെ താഴെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ പിൻ ചെയ്ത് വെച്ചേക്കണം നോക്കിയേ. ഞാൻ വായിച്ചു തരാം, വായിച്ചു തരാം. എൻ്റെ ഡാറ്റ ഇപ്പോൾ കുറവാണ്, സപ്പോർട്ട് ചെയ്യണം. ഒരു അഞ്ച് ആറ് മെസ്സേജ് ഇട്ടിട്ട് എന്ത് അതോ. നിഷ ചേച്ചി, മോനിഷ ചേച്ചിയുടെ ലൈവ് കാണാൻ പറ്റുന്നുണ്ടോ? അല്ല, മോനിഷ ചേച്ചിയുടെ ലൈവ് തീർന്നോ? ഇവിടെ ഇല്ല. ഉണ്ട് ഉണ്ട്, താഴെയുണ്ട്. ലൈക്ക് അടിച്ചു. ഓക്കെ. മോനിഷ ചേച്ചിയുടെ ലൈവ് കഴിഞ്ഞോ? മോനിഷ ചേച്ചി ലൈവ് കഴിഞ്ഞോ? അത് കുഴപ്പമില്ല ചേട്ടാ, അത് നോക്കണ്ട. ആ മെസ്സേജ് കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല. ഉള്ള ഐ ഡിന്നൊക്കെ വായോ. മോനിഷ ചേച്ചിയുടെ ലൈവ് കഴിഞ്ഞോ? ആയ് നമ്മുടെ വൃന്ദ ലൈക്ക് ഉണ്ണി ലൈവ് ഇടു ഇടുന്നുണ്ടോ? ദേ ലൈവ് ഇട്ടു ഇട്ടു. ദേ ലൈവ് രണ്ടാമത്തെ ലൈവാണ്. സുഖമാണോ പറയുന്നുണ്ട്. സുഖമാണ് വൃന്ദാവനം അമ്മ. കുറച്ച് മെസ്സേജ് ഇടൂ, കുറച്ച് മെസ്സേജ് ഇടൂ പ്ലീസ്. പോയോ? ഹായ് പറയുന്നുണ്ട്. നിഷ ചേച്ചി, നമ്മുടെ മോനിഷ ചേച്ചിയുടെ ലൈവ് കഴിഞ്ഞോ? മോനിഷ ചേച്ചിയുടെ മോനിഷ ചേച്ചി പോയോ? മോനിഷ ചേച്ചി പോയോ? വൃന്ദാവനം അമ്മ കുറച്ച് മെസ്സേജ് ഇടൂ. ലൈക്ക് പറയുന്നുണ്ട്. കുഞ്ഞാബി ഹായ് പറയുന്നുണ്ട്. കുറച്ച് മെസ്സേജ് ഇടണേ കുഞ്ഞാബി ചേട്ടാ, എനിക്ക് തന്ന ലൈക്ക് മൊത്തം പോവും. കുഞ്ഞാബി ചേട്ടാ, കുഞ്ഞാബി ചേട്ടൻ ആരാണ് അത്ര ലൈക്ക് തന്നത്? അത്ര ലൈക്ക് തന്നത് ആരാണോ ഒന്ന് പറയാമോ? നമ്മുടെ കിച്ചൻ ചേച്ചി വന്നിട്ടുണ്ട്. ഹായ് കിച്ചൻ ചേച്ചി, സുഖം ആണോ ചോദിക്കുന്നുണ്ട്. സുഖമാണ്. അഖിൽ വിളിക്കുന്നുണ്ട്. കഴിഞ്ഞില്ല ഉണ്ണി, പക്ഷേ എങ്കിൽ കമൻറ്റ് പറ്റുന്നില്ല, കമൻറ്റ് ഇടാൻ ഇടുന്നില്ല പറ്റുന്ന മോനിഷ ലൈവിൽ ആണല്ലേ? ഞാൻ ചോദിച്ചു നോക്കട്ടെ, ചിലപ്പോൾ കമൻറ്റ് ഓഫാക്കി വെച്ചേക്കായിരിക്കും. ഞാൻ ചോദിച്ചു നോക്കാം. കിച്ചൻ ഹായ് പറ, കഴിച്ചോ ചോദിക്കുന്നുണ്ട്. കഴിച്ചു കഴിച്ചു. കിച്ചൻ ചേച്ചി ഒന്ന് ലൈക്ക് അടിക്കണേ. അറിയില്ല പറയുന്നുണ്ട്. നിഷ ചേച്ചി ഹായ് പറയുന്നുണ്ട്. അബി ഹായ് പറയുന്നുണ്ട്.
പോണു വന്നു ആണല്ലേ? പോലേട്ടോ, ആ പോലെ. ആ അയ്യപ്പൻ ചേട്ടൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്, തൊഴുത് കാണിക്കുന്നുണ്ട്. ഹായ് ഉണ്ണി ബ്രോ വിളിക്കുന്നുണ്ട്. സഞ്ജു ചേച്ചി ഹായ് അഖിൽ ബ്രോ പറയുന്നുണ്ട്. കിച്ചൻ ചേച്ചി ലൈക്ക് ഇടാൻ പറയുന്നുണ്ട്. അഭിലാഷ് ചേട്ടൻ ലൈക്ക് പറയുന്നുണ്ട്. സുഖമാണോ എന്ന് സഞ്ജു ചേച്ചി ചോദിക്കുന്നുണ്ട്. സുഖമാണോ അഖിൽ ചോദിക്കുന്നുണ്ട്. സഞ്ജു മാ ഹായ് പറയുന്നുണ്ട്. സഞ്ജു ചേച്ചി ഒന്ന് ലൈക്ക് അടിച്ചേ. അഭിലാഷ് ചേട്ടനെ വിളിക്കുന്നുണ്ട്. ഹായ് എന്ന് വിളിക്കുന്നുണ്ട്. ലൈക്ക് എട്ട്. സഞ്ജു വിളിക്കുന്നുണ്ട്, ലൈക്ക് പറയുന്നുണ്ട്. ലൈക്ക് ഒമ്പത്. കുഞ്ഞു വിളിക്കുന്നുണ്ട്, കുഞ്ഞാ വിളിക്കുന്നുണ്ട്, പക്ഷെ കുഞ്ഞു വിളിക്കുന്നുണ്ട്. ആദി വിളിക്കുന്നുണ്ട്.
ഈ അച്ചാറിന് ഈ കളറ് അച്ചാറ്.
എന്താ അത്? ആണോ? ജലദോഷമാണോ? അതെ അതെ അതെ. സഞ്ജുമാ വിളിക്കുന്നുണ്ട്, ലൈക്ക് പറയുന്നുണ്ട്. സഞ്ജു ചേച്ചി ആ ഗ്രൂപ്പിലേക്ക് ഈ ലൈവിൻ്റെ ലിങ്ക് ഒന്ന് ഇടാമോ? ഈ ലൈവിൻ്റെ ലിങ്ക് ഒന്ന് ഇടാമോ? ഹായ് ബ്രോ പറയുന്നുണ്ട്. ഹായ് സഞ്ജു വിളിക്കുന്നുണ്ട്. സഞ്ജു ചേച്ചി ആ ഗ്രൂപ്പിലേക്ക് ഈ ലൈവിൻ്റെ ലിങ്ക് ഇട്ടിട്ട് കൂട്ടുകാരോടൊക്കെ ഒന്ന് വരാൻ പറ. സപ്പോർട്ടിംഗ് ഒക്കെ വളരെ കുറവാണ്, സപ്പോർട്ടിങ് വളരെ കുറവാണ്, അതുകൊണ്ടാണ്. എന്താ സൗണ്ട്? എന്താ ഒരു സൗണ്ട്? ഹായ് പറയുന്നുണ്ട്. ജലദോഷമാണ്, ജലദോഷം, ജലദോഷം. ഓക്കെ പറയുന്നുണ്ട്. ഇതെങ്ങോട്ടാ ഓടി പോണേ? ആ ഇത് ഷെയറാക്കാൻ പോകാന്ന് തോന്നുന്നു അല്ലേ? Okay, thank you. പിന്നെ വേറെന്താണ് വിശേഷങ്ങളൊക്കെ? മിന്നൽ മുരളി കുഞ്ഞാബി വന്നിട്ടുണ്ട്. മിന്നൽ മുരളി കുഞ്ഞാബി മെസ്സേജ് ഇടണേ, കുറച്ച് മെസ്സേജ് ഇടണേ, കുറച്ച് മെസ്സേജ് ഇടൂ മുരളി ചേട്ടാ, കുറച്ച് മെസ്സേജ് ഇടൂ പ്ലീസ്. ചോറിന് എന്താ കറി? ചോറിന് നമ്മുടെ സദ്യയുടെ കറി തന്നെ. ലൈക്ക് അവിയൽ, സാമ്പാർ, പപ്പടം, മോര് കറി, ഇതൊക്കെയാണ്. മൂന്ന് പേരും പതിനൊന്ന് ലൈക്കും. മുരളി കുഞ്ഞാബി ചേട്ടോ കുറച്ച് മെസ്സേജും കൂടി ഇടണേ, കുറച്ച് മെസ്സേജും കൂടി ഇടണേ. ഓടി ഓടി പോലെ പ്ലീസ്, ഓടി ഓടി പോലെ. രാത്രി എന്താ ഈ പോയോ? എല്ലാവരും എല്ലാവരും പോയോ? ലൈവിലുള്ളവരൊന്ന് മെസ്സേജ് ഇടൂ പ്ലീസ്. എന്താ കാര്യം മനസ്സിലായില്ല കുഞ്ഞാപ്പിച്ചേട്ടാ. ഇപ്പൊ ഇപ്പൊ കുഞ്ഞാപ്പിച്ചേട്ടൻ്റെ ലൈവില് അത്യാവശ്യം ആൾക്കാർ കൂട്ടുകാരൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ കുഞ്ഞാപ്പിച്ചേട്ടൻ്റെ ലൈവില് അത്യാവശ്യം.
പറ. ഇപ്പൊ നമ്മുടെ ലൈവില നമ്മുടെ ലൈവിലാണ് ആള് കുറവ്. ആരാണ് പറഞ്ഞു? എന്താ? ആ അതാണല്ലേ ആണ് പറഞ്ഞു. എന്താ അത് എനിക്കറിയില്ല. ഞാൻ ഇപ്പോൾ വരാട്ടോ, ഒന്ന് ഫ്രീ ഡാറ്റ എടുത്തിട്ട് വരാം. അല്ലെങ്കിൽ ലൈവ് കറക്കായിരിക്കും, ലൈവ് മൊത്തം കറക്കായിരിക്കും. ഞാനിപ്പോൾ വരാട്ടോ, ഇപ്പോൾ വരാട്ടോ അഭിച്ചേട്ടാ. ഞാൻ ഒന്ന് ഫ്രീ ഡാറ്റ എടുത്തിട്ട് വരാം. ഇല്ല ഇല്ല, നീ നോക്ക്, നോക്കാം നോക്കാം. ഞാൻ ഒന്ന് ഫ്രീ ഡാറ്റ എടുത്തിട്ട് വരാം. വരൂ. മോനിഷ മോനിഷ ചേച്ചിയുടെ മോനിഷ ചേച്ചിയുടെ ലൈവിൽ കമന്റ് ഇടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കേട്ടു കേട്ടോ. മോനിഷ ചേച്ചിയുടെ ലൈവിൽ കമന്റ് ഇടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കേട്ടു. അർജുൻ ചേട്ടാ അഖിൽ വിളിക്കുന്നുണ്ട്, ലൈക്ക് പറയുന്നുണ്ട്, സുഖമാണോ ചോദിക്കുന്നുണ്ട്. ലൈക്ക് ഇടാൻ, ലൈക്ക് അടിക്കും. ഓക്കെ ഓക്കെ, ഞാനേ ഒന്ന് ഫ്രീ ഡാറ്റ എടുക്കാൻ പോയതാണ്, ലൈക്ക് അടിച്ചു. ഞാനേ ഒന്ന് ഫ്രീ ഡാറ്റ എടുക്കാൻ പോയതാണ്, എൻ്റെ ഡാറ്റ മൊത്തം തീർന്നു പോയി. കഴിച്ചോ? കഴിച്ചു കഴിച്ചു. അർജുൻ ചേട്ടൻ്റെ മറ്റേ ഐ ഡിന്നും കൂടി ലൈക്ക് തരാമോ? അർജുൻ ചേട്ടാ മറ്റേ ഐ ഡിന്നും കൂടി ഒന്ന് മെസ്സേജ് ഇട്ട് ലൈക്ക് അടിക്കാമോ? അർജുൻ ചേട്ടാ, അർജുൻ ചേട്ടൻ വേറെ ഐ ഡിയും കൂടി ഇല്ലേ? ഞാനിപ്പോൾ ഇത് ഫ്രീ ഫ്രീ ഡാറ്റ എടുത്തതാണ്. നിനക്ക് ഡാറ്റ ഫ്രീ അല്ല അല്ല അല്ല, ആ ഫ്രീ അല്ല, എൻ്റെ ഡാറ്റ മൊത്തം കഴിഞ്ഞു. ഇതിപ്പോൾ ഒരു ഇത്തിരി ഡാറ്റ ഫ്രീ കിട്ടും, അങ്ങനെ എടുത്തതാണ് അങ്ങനെ എടുത്തതാണ്. അങ്ങനെ നോക്കട്ടെ. ചേച്ചിയുടെ മെസ്സേജ് ഇടാൻ പറ്റുന്നില്ല എന്ന് മോനിഷ ചേച്ചി ഇവിടെ കമന്റ് ഇട്ടു. ഇല്ല ആണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. പിന്നെ വേറെന്താ വിശേഷമൊക്കെ? ഓക്കെ, കുഴപ്പമില്ല. മോനിഷ ചേച്ചി ഫുഡ് കഴിച്ചോ? മോനിഷ ചേച്ചി ഫുഡൊക്കെ കഴിച്ചോ? പനിയാണോ? പനി മാറി, ജലദോഷം അങ്ങോട്ട് മാറുന്നില്ല, ജലദോഷം മാറുന്നില്ല, നല്ല കഫാണ്, കഫമൊക്കെ കെട്ടിക്കിടക്കുവാണ്, നല്ല ജലദോഷം അതാണ്. നാളെ പണി ഉണ്ടോ? ഉണ്ട് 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 ഉണ്ട്. അർജുൻ ചേട്ടാ, നമ്മുടെ ഗിരിജാമ്മ ഇപ്പൊ ലൈവിൽ വന്നില്ലല്ലോ. നമ്മുടെ ആ നീല കളർ ഡി പി ഇട്ടാണ് ഗിരിജാമ്മ ഇപ്പൊ ലൈവിൽ വരാത്ത എന്താ? അല്ലെങ്കിൽ ലൈവിൽ വരാറുള്ളതാണ് ഗിരിജാമ്മ, ഇപ്പൊ ലൈവിൽ വരുന്നില്ല. പക്ഷെ അർജുൻ ചേട്ടനൊക്കെ ഞാൻ ആ ലൈവിൽ കാണാറുണ്ട്. അതേ മോനിഷ ചേച്ചി എവിടെ ഉണ്ട് ചോദിച്ചോ? ഇത് എവിടെ ഉണ്ട് മോനിഷ? ഞാൻ വന്നു, പക്ഷേ എനിക്ക് മെസ്സേജ് ഇടാൻ പറ്റുന്നില്ല ഡാ. ദേ മോനിഷ ചേച്ചി പറയുന്നുണ്ടോ ഗിരിജ? ഓ എന്താ? ആ അത് പറഞ്ഞു. ഗിരിജ വയ്യ ആണ്. ആ ഓക്കെ ഓക്കെ. ആ അർജുൻ ഹായ് പറയുന്നുണ്ട്. നിഷ ഹായ് പറയുന്നുണ്ട്. ഇതെന്താ ഇങ്ങനെ തന്നെ നിൽക്കണേ? സുഖമാണോ അർജുൻ ചോദിക്കുന്നുണ്ട് നിഷ ചേച്ചി. നമ്മുടെ ആതിര ചേച്ചി പോയോ? നമ്മുടെ ആതിര ആതിര ചേച്ചി പോയോ? നമ്മുടെ ആതിര ചേച്ചി പോയോ? ആ ലൈവിലുണ്ടായിരുന്നോ? വരുമെന്നങ്ങ് പറഞ്ഞായിരുന്നോ? വരുമെന്നങ്ങ് പറഞ്ഞായിരുന്നോ ചേച്ചി? ഇനിയിപ്പോൾ ഡാറ്റ തീരില്ല. ഞാൻ ഒരു ഇത്തിരി ഡാറ്റ ഫ്രീ ഡാറ്റ എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ തീരുമായിരിക്കും. കുറച്ച് നേരം കഴിയുമ്പോൾ തീരുമായിരിക്കും. പക്ഷെ ഇപ്പോൾ തീരില്ല. ഞാനിപ്പോൾ ഫ്രീ ഡാറ്റ കുറച്ച് എടുത്തിട്ടുണ്ട്. രണ്ട് ദിവസം ആ ഫ്രീ അല്ല ആയിരുന്നു നിഷ. അതിന് മറുപടി ഉണ്ട് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. വേറെ ലൈവ് ആണ് ഉണ്ണി. എന്താ മനസ്സിലായില്ല. നമ്മുടെ അഭിച്ചേട്ടൻ വീണ്ടും വന്നിട്ടുണ്ട്. മിത്രം ഹായ്, ലൈക്ക് അടിക്കൂ. കുറച്ച് മെസ്സേജ് ഇടണേ ചേട്ടാ. ഇതിപ്പോൾ ചേട്ടൻ അഭിച്ചേട്ടൻ വന്നതുകൊണ്ട് ഞാൻ ഫ്രീ ഡാറ്റ എടുത്തതാണ്. അഭിച്ചേട്ടനും നിഷ ചേച്ചി ചേട്ടനും നമ്മുടെ മോനിഷ ചേച്ചിയും ഒക്കെ വരുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ കുറച്ച് ഫ്രീ ഡാറ്റ എടുത്തതാണ്. കുറച്ച് ഫ്രീ ഡാറ്റ എടുത്തതാണ് ഞാൻ. ആദി പറ പറയുന്നുണ്ട് നമ്മുടെ മിത്രം. ലൈക്ക് പോകും. എന്ത്? അതെന്താ അങ്ങനെ പറഞ്ഞ? എന്താ ചേട്ടൻ അങ്ങനെ പറഞ്ഞേ? ലൈക്ക് പോകുമെന്ന് പറഞ്ഞ എന്താ? ഹായ് പറയുന്നുണ്ട്. എന്താ ലൈക്ക് പോകും എന്ന് പറഞ്ഞേ? എനിക്ക് മനസ്സിലായില്ല. മുഴുവൻ ആണോ അർജുൻ ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അത്രേ ഉള്ളൂ മെസ്സേജ്. ബാക്കി ടൈം പറ. ആ ആ ആരും തരും. ഓക്കെ ഓക്കെ. കഴിച്ചു നിഷ. നിഷ കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ആക്കും ആണല്ലേ? Okay okay okay. ജലദോഷം കാരണേ ഒന്നും പറയാനും പറ്റുന്നില്ല. നല്ല ജലദോഷമാണ് കൂട്ടുകാരെ, നല്ല ജലദോഷമാണ്. നാല് പേരും പതിനാല് ലൈക്കുണ്ട്. നാല് പേരും പതിനാല് ലൈക്കും. അഭിച്ചേട്ടൻ വന്നില്ലെങ്കിൽ ഈ ലൈവിൽ ആരും കുറച്ച് പേര് ഒരു പത്ത് ലൈക്കേ വരുള്ളൂ, എനിക്കറിയാം. ഇതിപ്പോൾ അഭിച്ചേട്ടൻ അഭിച്ചേട്ടൻ നമ്മുടെ നിഷ ചേച്ചി അർജുൻ ചേട്ടനൊക്കെ വന്നുകൊണ്ടാണ്. നിഷ ചേച്ചി ആണോ അങ്ങനെ എങ്കിൽ സോറി.
വിളിച്ച് ചോദി പറയുന്നുണ്ട്. പറ ആരുടെ ദാ ഞാൻ കഴിച്ചു അർജുൻ, വീട്ടിൽ എല്ലാവർക്കും സുഖമാണോ അർജുൻ ചോദിക്കുന്നുണ്ട്. ഇന്ന് പോയി അർജുൻ ജോലിക്ക് പോയില്ലേ ചോദിക്കുന്നുണ്ട്. അർജുൻ എത്ര വയസ്സ് ഉണ്ട് ചോദിക്കുന്നുണ്ട് നിഷ ചേച്ചി. അർജുൻ ചേട്ടാ എത്ര വയസ്സുണ്ടെന്ന്? നാല് പേരും പതിനാലിലായിരിക്കും. അർജുൻ ബ്രോ വിളിക്കുന്നുണ്ട്. സുഖം എല്ലാവർക്കും ഹാപ്പി ആയി പോകുന്നു പറയുന്നുണ്ട്. നമ്മുടെ ആലിയമ്മേനെ കണ്ടില്ലല്ലോ. ആലിയമ്മേനെ നമ്മുടെ മോനിഷ ചേച്ചിയുടെ ലൈവിൽ എത്ര ലൈക്ക് കിട്ടി മോ നിഷ ചേച്ചി? ഞാൻ ഇരുപത്തെട്ട് കഴിഞ്ഞു പറയുന്നുണ്ട്. ഓക്കെ അർജുൻ പറയുന്നുണ്ട്. ഓക്കെ, നമ്മുടെ നിഷ ചേച്ചിയുടെ ലൈവിൽ ഇപ്പം എത്ര ലൈക്ക് കിട്ടുന്നുണ്ട് ഒന്ന് പറയാമോ നിഷ ചേച്ചി? നമ്മുടെ മോനിഷ ചേച്ചിയുടെ ലൈവിൽ ഇപ്പം എത്ര ലൈക്ക് കിട്ടുന്നുണ്ട് ഒന്ന് പറയാമോ? അബി ബ്രോ വിളിക്കുന്നുണ്ട്, ഒന്ന് പറയൂ. പതിനഞ്ചാമത്തെ ലൈക്ക് വന്നിട്ടുണ്ട്, മെസ്സേജ് കാണാനില്ല. നിഷ ചേച്ചി മുപ്പത് അർജുൻ എന്ന് പറയുന്നുണ്ട്. നിഷ ചേച്ചി ഒന്ന് പറയൂ, നമ്മുടെ മോനിഷ ചേച്ചിയുടെ ലൈവിൽ ഇപ്പം എത്ര പേര് വരുന്നുണ്ട്? നിഷ ചേച്ചിക്കാണോ ചോദിക്കുന്നുണ്ട് അർജുൻ ചേട്ടൻ. പതിനാറ് ലൈക്ക് വന്നിട്ടുണ്ട്. ഇതെന്താ മെസ്സേജ് ഒന്നും കാണാത്ത? മെസ്സേജ് ഒന്നും ഇല്ലേ? പതിനേഴ് ലൈക്ക് വന്നിട്ടുണ്ട്. സോറി നിഷ ചേച്ചി, സോറി പറയുന്നുണ്ട്. ലൈക്ക് പതിനെട്ട്. ഇതാരാണ് ഇങ്ങനെ ലൈക്ക് അടിക്കുന്നത്? മെസ്സേജ് വരുന്നതൊക്കെ ഞാൻ വായിക്കാം കേട്ടോ. മെസ്സേജ് ഒന്നും കാണാനില്ല, അതുകൊണ്ടാണ്. ലൈക്ക് പത്തൊമ്പത്. ഞാൻ ഒരു പ്രശ്നം ഇല്ല, അറിയാത്തത് അല്ലേ ചോദിക്കുന്നുണ്ട് നിഷ ചേച്ചി. പത്തൊമ്പതാമത്തെ ലൈക്ക്. ഇരുപതാമത്തെ ലൈക്ക് വന്നിട്ടുണ്ട്.
Nisha ചേച്ചി വീട്ടിൽ എല്ലാവർക്കും സുഖം അല്ലേ ചോദിക്കുന്നുണ്ട്. നിഷ ചേച്ചി കേട്ടോ, നിഷ ചേച്ചിയോടാണ്. നിഷ നിഷ ചേച്ചിയുടെ വീട്ടിൽ എല്ലാവർക്കും സുഖമല്ലേ ചോദിക്കുന്നുണ്ട്. നീ അർജുൻ ചേട്ടൻ, അർജുൻ ചേട്ടൻ. ഉണ്ണി മോനിഷ ഒരു എടാ ലൈക്ക് ഒന്നും ആണല്ലേ. അഖിൽ മഴ ഉണ്ടോ? ആ ചെറുതായിട്ടുണ്ട്, കണ്ടില്ലല്ലോ ഡാ. Okay okay. എന്താ ഈ ഉണ്ണി ആരാ? ഏതുണ്ണി? ഏതുണ്ണി ആരാണ്? അത് ഞാൻ തന്നെയാണ്. ഉണ്ണീന്ന് വിളിക്കണത് എൻ്റെ വീട്ടിൽ വിളിക്കണ പേരാണ്. അർജുൻ ചേട്ടാ, എൻ്റെ വീട്ടിൽ വിളിക്കണ പേര് ഉണ്ണി എന്നാണ്. എൻ്റെ ശരിക്കും പേര് അഖിൽ. ശരിക്കും പേര് അഖിൽ, വീട്ടിൽ വിളിക്കുന്ന പേര് ഉണ്ണി. അതാണ് ഉണ്ണിക്കുട്ടൻ എന്ന് വിളിച്ചത്. അർജുൻ എല്ലാ അവൻ അവൻ തന്നെ ഉണ്ണിക്കുട്ടൻ പറയുന്നുണ്ട്. അവൻ തന്നെ ഉണ്ണിക്കുട്ടൻ പറയുന്നു. വേറെ ആരാണുള്ളത്? വരൂ വരൂ. ഞാനേ ഒരു ചെറിയ ലൈവ് കൂടി കട്ടാക്കിയിട്ടെ മോനിഷ ചേച്ചി, ഒരു ചെറിയ ലൈവ് കൂടി കട്ടാക്കിയിട്ടെ. ഒരു ഒറ്റ ചെറിയ ലൈവ്, ഒരു ചെറിയ ലൈവ് കൂടി കട്ടാക്കിയിടട്ടെ. അർജുൻ ചേട്ടൻ വരാമോ? അർജുൻ ചേട്ടൻ ഇപ്പൊ സമയം എന്തായി? ഒമ്പത് പത്ത് ഇരുപത്തി ഒന്ന്. ഓക്കെ, ഒരു ചെറിയ ലൈവ് കൂടി ഇടട്ടെ. ഇതിപ്പോ ഇരുപത്തൊന്ന് ലൈക്കായില്ലേ? ഒരു ചെറിയ ലൈവ് കൂടി ഇടട്ടെ. മോനിഷ ചേച്ചി പറഞ്ഞിടാം. അഖിൽ നിനക്ക് നോക്കി ഉണ്ണിക്കുട്ടൻ അർജുൻ, അതെ നീ ഇടു ഡിയർ, വരാം. ആ അർജുൻ ചേട്ടൻ വരും. നിഷ ചേച്ചി വരാമോ? ഓക്കെ ഉണ്ണി, ഓക്കെ അതെ ഇടാൻ പോവാണേ. ഞാൻ ഒരു സാധനം എടുത്തോണ്ട് വന്നോട്ടെ, ഇപ്പൊ വരാം. ഒരു സാധനം എടുക്കട്ടെ, ഇപ്പൊ വരാം.
അത് പറയണ കാര്യമല്ലാണ്ട് അതും ചെയ്യില്ല.
പച്ച മാങ്ങ, പച്ച മാങ്ങ.
ഓക്കെ, വരാം വരാൻ പറയുന്നുണ്ട്. ദേ, ഒരു മിനിറ്റ്, ഇരുപത്തിരണ്ടാമത്തെ ലൈക്ക് വന്നിട്ടുണ്ട്. ഒരു സെക്കൻഡ് ഒന്ന് കട്ടാക്കിയിട്ടോട്ടെ കേട്ടോ. ഇത് ഇടാൻ പോവാണേ, ഇടാൻ പോവാണേ. അപ്പൊ ഞാൻ ഇടട്ടെ നിഷ ചേച്ചി, ഇടട്ടെ? വരാം ഉണ്ണി പറയുന്നുണ്ട്. അപ്പൊ ഓക്കെ, ഇടട്ടെ. അർജുൻ വേറെ എന്തൊക്കെയാ വിശേഷം ചോദിക്കുന്നുണ്ട്. വേറെ എന്തൊക്കെയാ വിശേഷം ചോദിക്കുന്നുണ്ട്. നിഷ ചേച്ചി പറയൂ.
പിന്നെന്താ? അത് നാളെ കേട്ടോ. ആ, നാളെ.
നിഷ ചേച്ചി ആയിക്കോട്ടെ, അങ്ങനെ പോകുന്നു പറയുന്നുണ്ട്.